വരാനുള്ളത് വഴിയിൽ തങ്ങുമോ? 10-35 കൊല്ലത്തിന് മുൻപ് ചെയ്ത ഒരു കേസിൽ ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ നേതാവും നിലവിൽ MLA-യുമായ മുൻ ഗതാഗത വകുപ്പ് മന്ത്രിക്ക് കോടതി 3 വർഷത്തേക്ക് തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നു. അഴിമതിയിലൂടെ പൊതുഖജനാവിലെ പണം കൊള്ളയടിച്ചതിനോ ധൂർത്തിനോ അല്ല ഈ തടവ് ശിക്ഷയെന്ന് ഓർക്കണം. ഓസ്ട്രേലിയയിലെ മെൽബൺ സ്വദേശിയായ ആൻഡ്രൂ സാൽവദോർ എന്ന സായിപ്പ് 35 കൊല്ലം മുമ്പ് തന്റെ ട്രൗസറിനുള്ളിൽ മയക്കുമരുന്നൊളിപ്പിച്ച കുറ്റത്തിന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ച് പിടിയിലാവുകയും ജയിലിലാവുകയും ചെയ്തു. അന്ന് കുഞ്ഞിരാമമേനോൻ എന്ന പ്രമുഖനായ വക്കീലാണ് സായിപ്പിന്റെ കേസ് വാദിച്ചത്. antony raju അന്ന് ഈ വക്കീലിന്റെ ജൂനിയറായി പ്രാക്ടീസ് ചെയ്യുകയാണ്. ആ കാലഘട്ടത്തിലാണ് ഈ കേസ് ഉണ്ടാവുന്നതും തൊണ്ടി മുതലും തെളിവുകളും നശിപ്പിച്ചാൽ പ്രതികളെ രക്ഷിക്കാമെന്നറിയാവുന്ന കുഞ്ഞിരാമമേനോൻ antony raju വിനെ ഉപയോഗിച്ച് തൊണ്ടി മുതലായി കോടതിയിലുള്ള സായിപ്പിന്റെ ട്രൗസർ മാറ്റി പകരം കുട്ടികൾക്ക് മാത്രം പാകമാകുന്ന മറ്റൊരു ട്രൗസർ കോടതി ജീവനക്കാരന്റെ സഹായത്തോടെ തൊണ്ടി മുതലിന്റെ കൂട്ടത്തിൽ വച്ചു. കേസിൽ വിജയിച്ചതോടെ സായിപ്പ് സ്വന്തം നാട്ടിലേക്ക് വണ്ടി കയറുകയും ചെയ്തു. ഇനിയാണ് കഥയുടെ ട്വിസ്റ്റ്. നാട്ടിൽ ചെന്ന് ഒരു കൊലക്കേസിൽ പ്രതിയായ ആൻഡ്രൂസ് മെൽബൺ ജയിലിൽ കിടക്കുമ്പോൾ സഹതടവുകാരനോട് പണ്ടത്തെ ഈ ജെട്ടിക്കഥ പറഞ്ഞു. തടവുകാരൻ ഇത് ജയിൽ അധികൃതരെയും അവർ ഇന്റർപോളിനെയും വിവരം അറിയിച്ചു. ഇന്റർപോൾ ഇന്ത്യയിലെ CBIക്ക് കേസ് കൈമാറി. CBI പോലീസിന് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ antony raju വിനെ രണ്ടാം പ്രതിയായും കോടതി ജീവനക്കാരനെ ഒന്നാം പ്രതിയായും കേസെടുത്തു. ആ കേസിന്റെ വിധിയിലാണ് antony raju വിനെ കോടതി 3 വർഷം തടവിനിപ്പോൾ ശിക്ഷിച്ചിട്ടുള്ളത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച് ഇടതുഭരണം കിട്ടിയാൽ മന്ത്രിയാവാൻ കൊതിച്ചു നടന്ന antony raju വിന് MLA സ്ഥാനം കൂടി ഇനി രാജിവെക്കേണ്ടി വരുമെന്ന് മാത്രമല്ല, 6 കൊല്ലത്തേക്ക് മറ്റൊരു തെരഞ്ഞെടുപ്പിലും മത്സരിക്കാനും കഴിയില്ല. രാഹുലിന്റെ അറസ്റ്റും ജയിൽവാസവും കാണാൻ കൊതിയോടെ കാത്തിരുന്ന ഇടതുമുന്നണിക്കിപ്പോൾ സ്വന്തം മുന്നണിയിലെ മുൻമന്ത്രി MLA-യുമായ antony raju വിന്റെ പതനം താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കുന്നു എന്നാണ് ഒറ്റമൈനയുടെ അഭിപ്രായം. വരാനുള്ളത് വഴിയിൽ തങ്ങില്ലല്ലോ രാജു, കഷ്ടകാലത്ത് ജട്ടിയും പാമ്പാവും.